2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇനി ഇലക്ഷൻ റിസൾട്ട് വരാനായിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും പല തരത്തിലുള്ള ഞെട്ടലും പല പാർട്ടികൾക്കും പ്രതീക്ഷിക്കാം എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾ ഭരണത്തിൽ വരും, ഞങ്ങളുടെ ഭരണം ഉറപ്പാണ്, ഞങ്ങളിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ആ ഒരു തരത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ കാര്യമായാലും BJPയുടെ കാര്യമായാൽ തന്നെയും ആ ഒരു തരത്തിൽ പല തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള വെല്ലുവിളികളും എല്ലാം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു ഇതിനോടകം തന്നെ. ഇനി ജൂൺ 4-ാം തീയതി ജനവിധി എന്താണെന്ന് തിരിച്ചറിയുമ്പോഴത്തേക്കും ആർക്കാണ് അത് വലിയൊരു തിരിച്ചടിയും അതുപോലെ തന്നെ ആർക്കാണ് അത് വലിയൊരു നേട്ടമാകുന്നതും എന്നത് തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് വന്നിട്ടുള്ള എല്ലാ സർവേ ഫലങ്ങളും അനുകൂല ഘടകമായിരിക്കുന്നത് BJPക്കാണെന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ദേശീയ മാധ്യമ ചാനലുകളുടെ സർവേകളിൽ പലതുമെന്നല്ല, എല്ലാം ഒന്നടങ്കം എന്ന് തന്നെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിന് ഒരു തരത്തിലുമുള്ള മുൻതൂക്കമില്ലാതെ BJP Narendra Modi അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സർവേകൾ തന്നെയായിരുന്നു എല്ലാം. അതോടൊപ്പം തന്നെ വെറും ചെറിയ തോതിലല്ല ആ ഒരു വിജയമെന്ന് പറയുന്നത്, വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് ദേശീയ ചാനലുകൾ പുറത്തുവിട്ടിരുന്നത്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി BJP ഇത്തവണ 300+ ഒറ്റയ്ക്ക് നേടുമെന്ന തരത്തിൽ തന്നെയാണ് ആ ഒരു തരത്തിലുള്ള സർവേ റിസൾട്ടുകളിൽ പലതും കാണാൻ സാധിക്കുന്നത്. NDA സഖ്യം ടോട്ടൽ എടുത്തു കഴിയുമ്പോഴത്തേക്കും 350+, 370+, 400 അടുപ്പിച്ച് എത്താനായിട്ട് എല്ലാവിധ സാധ്യതയും നൽകുന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി സമ്മാനിക്കുന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയായിരുന്നു വന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെ. അതായത് കോൺഗ്രസിന് 150-ന് മുകളിൽ ഒരു സർവേയും പറയുന്നില്ല എന്നത് തന്നെയാണ് ഒരു ഞെട്ടിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിന് 100-ൽ താഴെ പോലും പല സർവേകളും പറയുന്നുണ്ട്. 100+, 150+ പറയുന്നത് ആകെ ഒരൊറ്റ സർവേ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം 150-ന് താഴെയും 100-ന് താഴെ വരെ സർവേ റിസൾട്ടുകൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇന്ത്യ സഖ്യമാണ് ആ ഒരു തരത്തിൽ ആ ഒരു സീറ്റുകൾ നേടുന്നത്. ബാക്കി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് കോൺഗ്രസിന് 50 പോലും നേടാൻ സാധിക്കത്തില്ല, 40 പോലും നേടാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു ഇതിനോടകം തന്നെ. അതുകൊണ്ട് തന്നെ ജൂൺ 4-ാം തീയതി വരുന്ന റിസൾട്ട് അതിനിർണായകം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഈ തിരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ അവസാനിച്ച് കഴിഞ്ഞ് ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുന്നതിന് തൊട്ടു മുന്നേ ആയിട്ടുള്ള ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകൾ എന്തായാലും ദേശീയ ചാനൽ പുതുതായിട്ട് ഒന്നും കൂടി പുറത്തുവിടുന്നതാണ്. അതിലും തീർച്ചയായിട്ടും BJPക്ക് എത്രത്തോളം മേൽക്കൈ ഉണ്ടാകുമെന്നത് കണ്ടു തന്നെ അറിയണം. അതും കൂടി BJPക്ക് അനുകൂല ഘടകമായി തന്നെ വന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കാം കോൺഗ്രസിന്റെ കാര്യം വളരെ പരിതാപകരമായി മാറുമെന്നതും BJP മൂന്നാം തവണയും അതിനിർണായകമായിട്ടുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ പ്രാവശ്യവും അതിശക്തനായി തന്നെ നരേന്ദ്രമോദി തിരിച്ചു വരുന്ന ആ ഒരു കാഴ്ച തന്നെ മിക്കവാറും കാണേണ്ടി വരും എന്ന തരത്തിൽ തന്നെയായിരിക്കും എല്ലാ സർവേ റിസൾട്ടുകളും വീണ്ടും പുതുതായിട്ട് പുറത്തു വരുന്നതും. അതുപോലെ തന്നെ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴും അത് തന്നെ കാണേണ്ടി വരുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ നോക്കിക്കഴിയുമ്പോഴത്തേക്കും BJP നോർത്തിൽ ആ ഒരു തരത്തിൽ BJPക്ക് വലിയൊരു നേട്ടം തന്നെ ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നത് വ്യക്തമായി പല സർവേകളും സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നോർത്തിൽ മാത്രമല്ല സൗത്തിൽ BJPക്ക് ഇത്തവണ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന തരത്തിൽ തന്നെയാണ് പല സർവേകളും പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ ആ ഒരു തരത്തിൽ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലും BJPക്ക് ഇത്തവണ സീറ്റുകൾ ഉണ്ടാകുമെന്ന തരത്തിൽ തന്നെയാണ് മുൻപ് വന്ന മിക്ക സർവേ റിസൾട്ടുകളും. അത് തീർച്ചയായിട്ടും ഇത്തവണ കേരളത്തിൽ ഉൾപ്പെടെ BJPക്ക് വോട്ട് ഷെയറിൽ വലിയൊരു മാറ്റം സംഭവിക്കുകയും അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ രണ്ട് സീറ്റുകളോ ഉറപ്പിക്കാൻ പാകത്തിനുള്ള സർവേ റിസൾട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. അതെന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും BJPക്ക് കേരളത്തിൽ ഇത്തവണ ഒരു നേട്ടമുണ്ടാകുമെന്ന തരത്തിൽ തന്നെയാണ് മുൻപെങ്ങും കാണാത്ത തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ കാര്യമായാലും തമിഴ്നാട്ടിൽ BJPക്ക് ഇത്തവണ വലിയൊരു നേട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന തരത്തിൽ തന്നെയാണ് എല്ലാ സർവേ റിസൾട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒന്നോ രണ്ടോ സീറ്റുകളല്ല BJPക്ക് അവിടെ നാലോ അല്ലെങ്കിൽ ആറോ സീറ്റുകൾ വരെ ഇത്തവണ ലഭിച്ചേക്കാം എന്ന തരത്തിലാണ് മിക്ക സർവേ റിസൾട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രമല്ല അവിടുത്തെ അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ തന്നെ ജയിക്കുമെന്ന തരത്തിൽ തന്നെയാണ് സർവേ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു വശം നോക്കുമ്പോഴത്തേക്കും അതായത് കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറയുന്നു. അതായത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നുള്ളതും നരേന്ദ്രമോദിക്ക് ഇത്തവണ ഭൂരിപക്ഷം കിട്ടത്തില്ല എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി ആകത്തില്ല എന്നുള്ള കാര്യവും BJP ഇത്തവണ അധികാരത്തിൽ വരത്തില്ല എന്നുള്ള കാര്യവും കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഒരു പ്രധാനമന്ത്രി ഉണ്ടാകുമെന്നുള്ള കാര്യം, അതോടൊപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു കാര്യം തന്നെയാണ് UPയിലെ BJPക്ക് ആ ഒരു തരത്തിൽ ഒരു സീറ്റേ ലഭിക്കത്തുള്ളൂ എന്ന രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പ്രസംഗം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രത്തോളം ജനങ്ങളെ ഒന്നടങ്കം പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള സംസാരമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കോൺഗ്രസ് പറയുന്നതോ രാഹുൽ ഗാന്ധി പറയുന്നതോ ഒന്നുമല്ല വാസ്തവം. അതെന്തായാലും 2024 നടക്കാൻ പോകാത്ത ഒരു കാര്യം തന്നെയാണ്. BJP തീർച്ചയായിട്ടും അധികാരത്തിൽ വരുമെന്നുള്ളതും അത് മാത്രമല്ല UPയിലെ കാര്യം രാഹുൽ ഗാന്ധി പറഞ്ഞത് അത് തീർച്ചയായിട്ടും എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും UPയിൽ ഇത്തവണ BJPക്ക് വലിയൊരു നേട്ടമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് തന്നെയാണ് ഒരു സീറ്റെങ്കിലും അവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം വന്ന സർവേ റിസൾട്ടുകളെല്ലാം കോൺഗ്രസിന് വട്ടപൂജ്യമാണ് ഉത്തർപ്രദേശിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നിടത്തെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ ജയിക്കാനെങ്കിലും സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ പരിശ്രമിച്ച് ശ്രമിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകവും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രശ്നവും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം BJP 101% കോൺഫിഡൻസിലാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർക്ക് വിജയിക്കുമെന്നും അവർക്ക് ആ ഒരു തരത്തിൽ ഇത്തവണ ഭൂരിപക്ഷം കിട്ടുമെന്നും അവർ ഇതിനോടകം തന്നെ, അതായത് തെരഞ്ഞെടുപ്പുകളെല്ലാം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ അവർ ഭൂരിപക്ഷം മറികടന്നു എന്നുള്ള തരത്തിൽ തന്നെയാണ് അവരുടെ ആ ഒരു കണക്ക് കൂട്ടലുകളും അതുപോലെ തന്നെ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ അത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് അമിത്ഷാ തന്നെ വളരെ വ്യക്തമായിട്ട് കണക്കുകളോടുകൂടി തന്നെ അത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ ഇനിയുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് 400ആണ്. ആ 400 എത്തുമോ അല്ലെങ്കിൽ 400-ന് അടുപ്പിച്ചെത്തുമോ അല്ലെങ്കിൽ അതിനിർണായകമായിട്ടുള്ള ആ ഒരു ഭൂരിപക്ഷവും മറികടന്നുകൊണ്ട് BJPക്ക് ആ ഒരു തരത്തിലുള്ള ഒരു വലിയ നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നത് മാത്രമേ ഇനിയൊരു ചോദ്യമായിട്ട് മുന്നിലുള്ളൂ. തീർച്ചയായിട്ടും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളമായാലും നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് ഏത് തരത്തിൽ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും ബാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണെന്ന കാര്യവും ഉറപ്പാണ്.